വിദ്യാർത്ഥികളിലെ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗവും അക്രമവാസനയും തടയാൻ പാഠ്യവിഷയങ്ങൾക്കൊപ്പം കൗൺസിലിംഗ് അടക്കമുള്ള പരിഹാരമാർഗവും ഉൾപ്പെടുത്തണമെന്ന് എ ബി വി പി. ഈ ആവശ്യമുന്നയിച്ച വിദ്യാഭ്യാസ മന്ത്രിക്കും ഗവർണർക്കും കേന്ദ്രമന്ത്രിമാർക്കും കത്ത് നൽകുമെന്ന് എ ബി വി പി സംസ്ഥാന സെക്രട്ടറി ഇ യു ഈശ്വരപ്രസാദ് ജനം ടി വിയോട് പറഞ്ഞു. പോലീസിന്റെയും എക്സൈസിന്റെയും പ്രവർത്തനങ്ങളെ അട്ടിമറിക്കുന്ന സംസ്ഥാന ഭരണകൂടത്തിന്റെ ഇടപെടലുകൾക്കെതിരെ നിരന്തര സമരവുമായി മുന്നോട്ട് പോകാനാണ് എ ബി വി പിയുടെ തീരുമാനം.
Kerala ത്തിലെ വിദ്യാർത്ഥികളിൽ സ്കൂൾ തലം മുതൽ രാസലഹരിയുടെ ഉപയോഗം ഗണ്യമായി വർദ്ധിക്കുമ്പോഴും ഇതിനെ ചെറുക്കുന്നതിൽ എക്സൈസ്, പോലീസ് സംവിധാനങ്ങളെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത സംസ്ഥാന സർക്കാർ പുതുതലമുറയെ വലിയ വിപത്തിലേക്ക് നയിക്കുന്നതായാണ് വിലയിരുത്തപ്പെടുന്നത്. ലഹരി ഉപയോഗത്തിനൊപ്പം അക്രമവാസനകളും വിദ്യാർത്ഥികളിൽ ഏറി വരുന്നതായി വ്യക്തമാവുമ്പോഴും സംസ്ഥാന സർക്കാർ ഇതിനു നേരെ കണ്ണടയ്ക്കുന്നതിലുള്ള പ്രതിഷേധമാണ് എ ബി വി പി ശക്തമാക്കുന്നത്. ലഹരി ഉപയോഗം വ്യാപകമായ സ്കൂളുകളുടെ ഞെട്ടിക്കുന്ന കണക്ക് I B പുറത്തുവിടുമ്പോൾ ഇതിനെ മാനിക്കാതെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് സംസ്ഥാന സർക്കാർ വെട്ടിക്കുറയ്ക്കുകയാണ് ചെയ്തതെന്ന് എ ബി വി പി സംസ്ഥാന സെക്രട്ടറി ഇ യു ഈശ്വരപ്രസാദ് ചൂണ്ടിക്കാട്ടുന്നു.
നമുക്കറിയാം, കഴിഞ്ഞ ഡിസംബർ അവസാനം ആയിരത്തി ഒരുന്നൂറ്റി അമ്പതോളം വിദ്യ വിദ്യാലയങ്ങളിൽ സുലഭമാണ് എന്ന് പറഞ്ഞ ഇന്റലിജൻസ് ബ്യൂറോ റിപ്പോർട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ സർക്കാർ ഈ ലഹരിക്കെതിരെയുള്ള പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ള പൈസ വെട്ടിക്കുറയ്ക്കുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഈ ഇന്റലിജൻസ് ബ്യൂറോ റിപ്പോർട്ട് വന്നതിന് ശേഷവും എത്ര കൊലപാതകങ്ങൾ മദ്യവുമായി ബന്ധപ്പെട്ട്, മദ്യം ഉപയോഗിച്ചതിന് ശേഷം കൊലപാതകം നടത്തിയ വാർത്തകൾ പുറത്തു വന്നു. ആ സമയത്താണ് ബ്ലൂവറി പോലെയുള്ള വാർത്തകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഈ സർക്കാർ ഒരിക്കലും ഇത് തുടച്ചു മാറ്റുവാനുള്ള പ്രവർത്തനം ആത്മാർത്ഥമായി ചെയ്യുന്നില്ല എന്നുള്ളതാണ് എ ബി വി പിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
വിദ്യാർത്ഥികളിലെ ലഹരി ഉപയോഗവും അക്രമവാസനയും ചെറുക്കാൻ പാഠ്യ വിഷയങ്ങൾക്കൊപ്പം തന്നെ സ്കൂളിൽ കൗൺസിലിങ്ങും വിനോദ വിജ്ഞാന പരിപാടികളും സംഘടിപ്പിക്കാൻ പദ്ധതി വേണമെന്ന് എ ബി വി പി ആവശ്യപ്പെടുന്നു.
തിയററ്റിക്കൽ ഒരു അപ്രോച്ചിനപ്പുറത്ത് കുറച്ചുകൂടി പ്രായോഗികമായ ഒരു വിദ്യാഭ്യാസം കടന്നു വരുന്ന സമയത്ത് ഈ ലഹരിക്കെതിരെയും മറ്റും ഉള്ള ഒരു സംവിധാനം ഉടലെടുത്തു വരും. എൻഗേജ്മെൻറ്റ് വിദ്യാർത്ഥികളിൽ ഉണ്ടാവും. ആ എൻഗേജ്മെൻറ്റ് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വിദ്യാർത്ഥി മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, പൊതുവിദ്യാഭ്യാസ മേഖലയിൽ എൻ ഇ പി ഇംപ്ലിമെൻറ്റേഷൻ നല്ല രീതിയിൽ നടക്കണം. ഈ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പൗരബോധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ നമ്മുടെ അക്കാദമിക് കാര്യങ്ങളിൽ വരേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് എ ബി വി പി മുന്നോട്ട് വയ്ക്കും.
എസ് എഫ് ഐ പോലുള്ള സംഘടനകൾ അവരുടെ നേതാവ് ലഹരി ഉപയോഗിക്കുന്ന ചിത്രങ്ങൾ സ്കൂളിൽ സ്ഥാപിക്കുന്നത് തെറ്റായ സന്ദേശം വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുമെന്നും അത്തരം സമീപനത്തിൽ മാറ്റമുണ്ടാകണമെന്നും എ ബി വി പി സംസ്ഥാന സെക്രട്ടറി ഇ യു ഈശ്വരപ്രസാദ് ആവശ്യപ്പെട്ടു. സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.